എൻ്റെ പൊന്നപ്പച്ച, ഞാൻ ഈ കുടുമയൊക്കെ കെട്ടിയാൽ മഹാ ബോറായിരിക്കും. രാജുവിൻ്റെ ഒരു ഒരു ഭാഗ്യമോ ദൈവാധീനമോ അതോ അച്ഛൻ്റെ അനുഗ്രഹമോ ഒന്നും അറിയത്തില്ല. പിന്നെ വന്നതെല്ലാം ഹീറോ പടങ്ങളാണ്. സുകുമാരൻ എന്ന് പറഞ്ഞ വ്യക്തി ഒരു ദൈവം പോലെ കാണുന്നത്. ഞാൻ ഇരിക്കുന്നിടത്ത് എനിക്ക് ജീവിക്കാനുള്ള കാശ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈശ്വരനോട് നന്ദി പറയുന്നത്, എൻ്റെ സുഖേട്ടനോടും ഞാൻ നന്ദി പറയുക.
ഇപ്പോഴും ജോലിയും ചെയ്യുന്നുണ്ട്. ആ.
തീർച്ചയായിട്ടും അതെ. അതിൻ്റെ കൂടെ ഇപ്പോൾ കിട്ടുന്ന ജോലിയെല്ലാം എനിക്ക് ബോണസാണ്. ഞാൻ കൊണ്ട് ബാങ്കിലിടും. അപ്പോൾ എനിക്ക് ഇഷ്ടംപോലെ കൊച്ചുമക്കൾക്ക് ഒരു ഓണം വന്ന് ഒരു ഉടുപ്പ് വാങ്ങിച്ചാൽ എൻ്റെ മക്കൾക്ക് ഇപ്പോഴും അതെ. ഓണത്തിന് ഞാൻ എൻ്റെ വക ആ കസവ് മുണ്ടും ഷർട്ടും ആദ്യമേ അങ്ങ് കൊടുക്കും.
ഓ.
പിറന്നാളിന് ഓണത്തിനൊക്കെ കൊടുക്കും. ഇന്ന് മോഹൻലാൽ പറയുന്ന വ്യക്തി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിലൊരു സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മമ്മൂട്ടി എപ്പോൾ വളരെ കുറച്ചേ സംസാരിക്കത്തുള്ളൂ.
ഉം.
പക്ഷേ പറയുന്ന കാര്യങ്ങൾക്ക് വളരെ സെൻസിബിളായിട്ട് മമ്മൂട്ടി സംസാരിക്കും. മോൻ്റെ മനസ്സിൽ ഒരുപാട് സിനിമകൾ കിട്ടി നാലോ അഞ്ചോ സിനിമ എല്ലാം കൂടെ വന്നൊരു താരമായി മാറാനുള്ളൊരു അവസരം വന്നാൽ അത് ചെയ്യുമോ അതോ ഓസ്ട്രേലിയയിൽ തിരിച്ചു പോകുമോ? ഈ സുകുമാരൻ്റെ മകനാണ്, അഭിനയം കാണും, കുറച്ച് വലിയ ചേച്ചിയുടെയും കാണും എന്നൊരു ചെറിയ വിശ്വാസം അവനിലുണ്ടല്ലോ.
ഓക്കെ.
പക്ഷേ എന്ത് വിശ്വാസം ഉണ്ടെങ്കിലും ഇയാളുടെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയണ്ടേ? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണം, സമത്വം വേണം. വന്ന് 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 ഉടുതുണിന്ന് വരെ സ്വാതന്ത്ര്യം വേണം എന്നുള്ള ഒരു ലെവലിലേക്ക് പോയി തുടങ്ങി. മര്യാദയ്ക്ക് വേഷം കെട്ടി നടന്നവരൊക്കെ ഇപ്പോൾ വേഷവിധാനത്തിൽ മാറ്റം. അത് അവരുടെ ഇഷ്ടമാണ്, ഞാനവരെ കുറ്റപ്പെടുത്തില്ല. പക്ഷെ അത് കാണുമ്പോൾ ആരെങ്കിലും ഒരു കമൻറ്റ് പറഞ്ഞാൽ അത് വലിയ കുറ്റമാണ്.
ഉം.
അതാണ് തെറ്റ്. അതിനൊന്നും ഞാൻ ആണുങ്ങളെ പറയത്തില്ല. ഉടനെ പറയും വലിയ സ്ത്രീ വിരോധി എന്ന് പറയും, വലിയ ചേച്ചി.
ഉം.
അല്ലല്ലല്ലല്ല, അത് നമ്മൾ പറയിപ്പിക്കുന്നതാണ്. ഈ അമ്മ എന്ന് പറഞ്ഞ സംഘടനയിലൊരു പ്രസ്ഥാനം തുടങ്ങിക്കൂടെ? അല്ല, തുടങ്ങിയിട്ട് പിന്നെ ഈ സംസാരിക്കാൻ അറിയാൻ വയ്യാത്ത കുറേ പേര് അതിൻ്റെ കമ്മിറ്റിയിൽ ഇരുന്നിട്ട് കാര്യമില്ല. സംസാരിക്കാൻ അറിയാവുന്നവർ വേണം അതിൻ്റെ കമ്മിറ്റി വരാൻ. അല്ലാതെ മൂന്നാല് പെൺപിള്ളേർ സ്ത്രീ സമത്വം ഞാൻ ഈ ആദ്യം പറഞ്ഞ പോലെ
ഈ അടുത്ത് ഭരദ്വാജ് രംഗനായിട്ട് ഇന്റർവ്യൂ കൊടുത്തിരുന്നു prithviraj sukumaran.
ആ ആ കൊടുത്തിരുന്നു.
അപ്പൊ അതിൽ വളരെ പ്രസക്തമായിട്ടുള്ളൊരു ഭാഗം, ഒരു ചോദ്യമുണ്ട്.
ആ
ഏഹ് ഇരുപത് വയസ്സായ പൃഥ്വിരാജിനോട് എന്തെങ്കിലും ഒരു ഉപദേശം ഇന്നത്തെ പൃഥ്വിരാജിന് കൊടുക്കാനുണ്ടെങ്കിൽ അതെന്തായിരിക്കുമെന്നാണ്.
ആ
അപ്പൊ അതിന് മറുപടിയായി പൃഥ്വിരാജ് പറയുന്നത് എല്ലാം ശരിയാവും, അമ്മ നോക്കിക്കോളും എന്നാണ്.
ആ
അത് ഇംഗ്ലീഷിലാണ് പറയുന്നത്.
അതെ
അദ്ദേഹം പറയുന്നത് ഒരു ആറ് മാസത്തെ കഥയാണ്. അതായത് ആറ് മാസം ഇവിടെ നിന്ന് സിനിമ ചെയ്ത് ഞാൻ തിരിച്ചു പോയി കോഴ്സ് ചെയ്തോളാം അമ്മയെന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞു, ആറ് മാസം കഴിഞ്ഞ് നീ തിരിച്ചു വരുമ്പോൾ സിനിമ ഉണ്ടാവുമോ എന്നറിയില്ല, അതുകൊണ്ട് നീ ആ കോഴ്സ് ഇപ്പൊ ചെയ്യണ്ട, സിനിമ ചെയ്യുമെന്നാണ്.
അതെ.
എന്തായിരുന്നു ഇത്രയും ധൈര്യം?
സത്യം പറയുകയാണെങ്കിൽ ഇവർ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ സുഖേട്ടനും കൂടെ, സുഖേട്ടൻ ഒന്നിനും വന്നില്ലെങ്കിലും മക്കളുടെ ആനുവൽ ഡേക്ക് വരും.
ഓക്കെ.
വന്നിട്ട് ആ ഞങ്ങൾ സൈനിക സ്കൂളിലൊക്കെ ഇവരുടെ പെർഫോമൻസ് അന്നൊക്കെ ഇവർ രണ്ടുപേരും അഭിനയിക്കുകയും ചെയ്യും, പാട്ടും പാടും.
ഉം.
പ്രത്യേകിച്ച് രാജു എഴുതി സംവിധാനം ചെയ്തൊരു നാടകമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ആ അന്ന് അപ്പോൾ ഇതൊക്കെ ആ കൊള്ളാം, സ്കൂളിലെ കുട്ടികളെ ഫ്രണ്ട്സിനെ.
അന്നേ സംവിധായകനാ?
അപ്പോൾ അങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ സുഖേട്ടൻ തന്നെ പറയും, ഇവന്മാർ മിക്കവാറും സിനിമയെ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ ചോദിക്കും, ഓഹ് ഇത് പറയുന്നിട്ട് അത് വലിയ മോശമാണെന്ന് തോന്നുന്നില്ല, നമ്മൾ രണ്ടുപേരും അതിനകത്ത് നല്ല ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞ് പറയും. പക്ഷേ ഇവർ രണ്ടുപേരും അവർക്ക് ജന്മസിദ്ധമായിട്ട് ഇച്ചിരി അഭിനയിക്കാൻ, പിന്നെ സൈനിക സ്കൂളിലെ ട്രെയിനിങ് കാരണം എവിടെയും സംസാരിക്കാനുള്ള ഒരു ഇതൊക്കെ ആ സ്കൂളിൽ നിന്ന് തന്നെ കിട്ടി. തീർച്ചയായിട്ടും അതെ, ആ ഫൗണ്ടേഷൻ അബ്സല്യൂട്ട്ലി പെർഫെക്റ്റ് ആയിട്ട് ആ ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തത് സൈനിക സ്കൂളാണ്. അന്ന് രാജുവിന് സിനിമ അഭിനയം മാത്രമല്ല കേട്ടോ, ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് അത് സുവർണോട് തന്നെ കൊച്ചിലെ അവൻ ചോദിക്കുമായിരുന്നു, മറ്റേതിൻ്റെ കാര്യം, ഹെലികോപ്റ്റർ പോകുന്ന കാര്യം, മറ്റേത് ഇങ്ങനെ ഇങ്ങനെ പലതും ചോദിക്കും. അപ്പോഴൊക്കെ സുവർണൻ പറയും, ഇവന് സിനിമ അഭിനയം മാത്രമല്ല, അവന് പല പുസ്തകങ്ങളും അവന് വായിക്കണമെന്നുണ്ട്, അറിയണമെന്നുണ്ട്, ഫിലിം മേക്കിങ് ഇനി വല്ല ഡയറക്ഷനാണോ എന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു, മോനിങ്ങനെ പറഞ്ഞു, അമ്മേ പിന്നെ ഈ പറഞ്ഞതുപോലെ ഇനി എനിക്കൊരു ഓറിയൻറ്റേഷൻ കോഴ്സ്, അതേ ഉള്ളായിരുന്നു കേട്ടോ. വാസ്തവത്തിൽ മോൻ്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഇരിപ്പുണ്ട്, എന്താ ഒരു ഗോൾഡൻ ലോട്ടസോ അങ്ങനെയൊക്കെ. ആദ്യത്തെ എനിക്ക് തോന്നുന്നു ഒരു ഇന്ത്യക്കാരന് ഫസ്റ്റ് ഇയർ കിട്ടുന്നത് മോനാന്ന് തോന്നുന്നു അവിടെ.
ഓക്കെ.
അപ്പോൾ അതൊക്കെ വാങ്ങിച്ചൊരു കുട്ടിയാണ്. അപ്പോൾ പിന്നെ ഒരു ഒമ്പത് മാസം അവർക്കൊരു ഓറിയൻറ്റേഷൻ കോഴ്സുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവരുടെ എക്സാം, അത് കഴിഞ്ഞിട്ടാണ് ഈ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടേണ്ടത്. അങ്ങനെ ഈ സുഖേട്ടൻ്റെ പേരിൽ ഞാനൊരു ട്രസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്, പി സുകുമാരൻ. ഇപ്പോഴും ട്രസ്റ്റുണ്ട്, ഞാനത് പക്ഷേ വലിയ പരസ്യം ചെയ്യാതെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഔപചാരിക ഉദ്ഘാടനം ആദ്യത്തേതിന് തിരുവനന്തപുരത്ത് എല്ലാവരും, സത്യം പറഞ്ഞാൽ അത് മമ്മൂട്ടി, മോഹൻലാൽ അടക്കം, ജയഭാരതി അടക്കം, ജയഭാരതിയൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് അതിനുവേണ്ടി മെനക്കെട്ട് എൻ്റെ ഉദ്ഘാടനത്തിന് വന്നു എന്ന് മാത്രമല്ല, ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, വന്നൊരു ഡാൻസൊക്കെ ചെയ്ത് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഈശ്വര, ഇത്രയും സഹകരിച്ചല്ലോ എല്ലാവരും എൻ്റെ സുഖേട്ടൻ്റെ പേരിലൊരു ട്രസ്റ്റ് ഞാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് രാജുവിൻ്റെ അവധി നോക്കി വെച്ചതാണ് ഞങ്ങൾ.
ഓക്കെ.
അവൻ ഒന്നര മാസത്തെ അവധിക്ക് വന്നതാണ്. അങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഫങ്ഷൻ നടക്കുന്നതിൻ്റെ അന്ന് ഈ പറയുന്ന പോലെ നമ്മുടെ നടൻ സിദ്ദിഖ്, പക്ഷേ എന്നെ വിളിക്കുന്നത് സംവിധായകൻ രഞ്ജിത്തും വിളിച്ചു, ഫാസിൽ സാറും വിളിച്ചു. ഞാൻ ഫാസിൽ സാറിനെ അങ്ങോട്ട് വിളിച്ചു. കാരണം രഞ്ജിത്ത് പറഞ്ഞു, പാച്ചിക്ക ഒരു വീഡിയോയ്ക്കകത്ത് രാജുവിൻ്റെയും അസിൻ്റെയും കൂടെ ഇതെടുത്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ അതെ, നല്ലൊരു ഒരു ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയറുടെ ഒരു വേഷം അത് രഞ്ജിത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ അവനൊരു ഫ്ലെയർ ഉണ്ട് മല്ലിക, അവൻ മിക്കവാറും എന്നൊക്കെ പറഞ്ഞ് സാറും ഒരുപാട് ഒരു ഒരു പ്രോത്സാഹജനകമായ വർത്തമാനമാണ് ഫാസിൽ സാറും പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അവനോട് സംസാരിച്ചേട്ടാ, അവൻ ഏതായാലും ഒന്നര മാസത്തെ അവധിയേ ഉള്ളൂ, അതിന് ഒരു ഫെബ്രുവരി അവസാനം തിരിച്ചു പോകണം എന്ന് പറഞ്ഞപ്പോൾ രഞ്ജിത്ത് ആദ്യം പറഞ്ഞു, ഇല്ല നമുക്കിതാകപ്പാടെ ഒരു മുപ്പത് ദിവസം കൊണ്ട് തീർക്കാം ചേച്ചി വർക്കൊക്കെ, ആ എന്നാലും പിന്നെയും പതിനഞ്ച് ദിവസം കിടക്കുകയല്ലേ, അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് അവനെ കൊണ്ട് തന്നെ നമുക്ക് പറ്റിയ ഡബ് ചെയ്യിച്ചിട്ട് അങ്ങ് വിടാം. ആ അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഇപ്പം എന്ത് പറയുന്നു മോനെ? അപ്പോൾ പറഞ്ഞു, അല്ലമ്മേ അത് ഈ പറയുന്ന പോലെ തീരുമോ, തീർന്നില്ലെങ്കിൽ പ്രശ്നമാകും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്ത് എഴുതിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ പറഞ്ഞിട്ടുണ്ട് ഇവന് ഈ സിനിമയുടെ ഒരു ശകലം ഉണ്ടെന്നും ഉള്ളിൽ എനിക്കറിയാം, അവനതിനുള്ള കഴിവുണ്ടെന്നും എനിക്കറിയാം. അപ്പം ഞാൻ വെറുതെ പറഞ്ഞു, നീ അവിടെ ഒന്ന് എഴുതി ചോദിക്കും, ടാസ്മാനിയല്ല, ആ, ഒരു വേണ്ടി വന്നാൽ എനിക്കൊരു പതിനഞ്ച് ദിവസത്തെ ലീവ് തരാമോ? നാട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛൻ മരിച്ച കാര്യമൊക്കെ അവർക്കറിയാമല്ലോ, ഒന്ന് രണ്ട് പേഴ്സണൽ കാര്യങ്ങളാണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് രാജുവിൻ്റെ എഴുത്തല്ലേ, വളരെ വിശദമായിട്ട് സാർ നമുക്ക് എത്ര നാൾ ഇത് കിട്ടും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇനി വല്ല ഇത്ര ഏജിനുള്ളിൽ എഴുതി തീർക്കണം, എല്ലാം വിശദമായിട്ട് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് വന്ന മറുപടി ലീവിന് പ്രശ്നമൊന്നുമില്ല എന്ന് മാത്രമല്ല, ഇയാൾ ഇന്ത്യയിലായ സ്ഥിതിക്ക് പത്ത് മുപ്പത്ത് ഒരു ഏതാണ്ട് മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സിനുള്ളിൽ ഇത് എഴുതിയെടുക്കാം, ക്യാമ്പസിൽ തന്നെ പഠിച്ചിട്ട്, അതിന് പ്രായപരിധി ഒരു പ്രശ്നമല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ എന്തോ പറയുന്നത് അമ്മ, എനിക്ക് ആകെ കൂടെ ടെൻഷൻ. ഞാൻ പറഞ്ഞു, എന്തിനാ മക്കളെ ടെൻഷൻ അടിക്കുന്നത്, അവർ തന്നെ പറഞ്ഞല്ലോ ലീവ് എടുക്കാമെന്ന്. ഏ പക്ഷേ ആ ലീവ് എടുക്കുമ്പോൾ അതുകൊണ്ട് നിനക്കുണ്ടാവുന്ന ഒരു ഒരു പാഠ്യപദ്ധതിയിലെ എന്തെങ്കിലുമൊക്കെ ചില വിട്ടുപോവുകയോ പഠിക്കാതെ വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നീ മേക്കപ്പ് ചെയ്യണം, അത് നിൻ്റെ ജോലിയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ ചെയ്ത് നോക്ക്, മോനൊരു ചെറിയ താല്പര്യം ഉള്ളിൽ കിടപ്പുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവൻ്റെ മുഖം അങ്ങ് സന്തോഷമായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനിത് സമ്മതിക്കുമോ എന്നുള്ള ഒരു ഉള്ളിലൊരു തോന്നൽ അവനുണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് എന്താടാ, മോൻ പഠിക്കുമെന്നുള്ള അമ്മയ്ക്ക് അറിയാമല്ലോ, അപ്പോൾ അതുകൊണ്ട് പതിനഞ്ച് ദിവസത്തെ ലീവ് എടുത്തിട്ടോ ഇനി പതിനഞ്ചല്ല മുപ്പത് ദിവസം എടുത്താലും അത് കഴിഞ്ഞ് ചെന്ന് പഠിക്കാൻ അവർ സമ്മതിക്കുമെന്നുണ്ടെങ്കിൽ പിന്നെന്താ കാര്യം എന്ന് പറഞ്ഞിട്ട് ഞാനും കൂടെ ഉത്സാഹിച്ച് തന്നെ സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ പറഞ്ഞു.
ആ ആ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, അമ്മേ ഇപ്പം ഈ പടം എടുത്തുകൊണ്ടിരിക്കുമ്പോഴേ ചിലപ്പോൾ വേറെ വല്ലൊരു പടവും കൂടെ വന്നാലോ? ഞാൻ പറഞ്ഞു, ആ എന്നാ അമ്മ സംസാരിക്കട്ടെ.
ആ.
മോൻ്റെ മനസ്സിൽ ഒരുപാട് സിനിമകൾ കിട്ടി, നാലോ അഞ്ചോ സിനിമ എല്ലാം കൂടെ വന്നൊരു താരമായി മാറാനുള്ളൊരു അവസരം വന്നാൽ നീ അത് ചെയ്യുമോ അതോ ഓസ്ട്രേലിയയിൽ തിരിച്ചു പോവുമോ? അന്നേരം മോൻ പറഞ്ഞു, ആ മുപ്പത്തഞ്ചെന്നൊക്കെ അവർ പറയും, അന്ന് അത്രയ്ക്ക് വയസ്സില്ല, പത്തൊമ്പത് ഇരുപതൊക്കെ ഉള്ളൂ. അമ്മ ഞാനൊരു ഇരുപത്തഞ്ച് വയസ്സ് വരെ സിനിമ നോക്കും, പറ്റിയില്ലെങ്കിൽ മുപ്പത്തഞ്ചിനുള്ളിൽ പോയി എടുക്കും, വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പഠിക്കും.
ഉം.
അമ്മ എന്നാ എൻ്റെ മോൻ്റെ കാര്യം ചെയ്യ്, നിന്നോ സിനിമ നോക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ ഇവനെങ്കിലും എൻ്റെ അടുത്ത് കാണും, എന്തിനാന്ന് എഞ്ചിനീയറിങ്ങിന് തമിഴ്നാട്ടിൽ പഠിക്കുക. അപ്പോൾ പിന്നെ രാജുവിനെ എനിക്കറിയാം, രാജു പോയിട്ടൊരു ഡിഗ്രി എടുക്കുന്ന, ഇപ്പോൾ ഒരു ഡിഗ്രി എടുത്ത് കുറച്ച് ഇംഗ്ലീഷും മലയാളമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ വലിയ ആളായെന്നൊരു ധാരണയുള്ള കാലമാണ്.
ഉം. ഉം.
അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് പ്രാക്ടിക്കൽ നോളജാണ്, ജീവിത പരിചയം എന്ന് പറയാം അല്ലേ.